കോൺഗ്രസിന്റെ ആഭ്യന്തര സർവ്വേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. വ്യക്തതയും വസ്തുതാപൂർവമായ നിരീക്ഷണത്തിലൂടെയും ലഭിച്ച റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആഭ്യന്തര സർവ്വേ ഫലം പുറത്തു വന്നിട്ടുള്ളത്. വ്യക്തമാക്കുന്നത് യു പി എ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ നേടും എന്നുള്ളതാണ്. അങ്ങനെ യു പി എ ഇരുന്നൂറും ഇരുന്നൂറ്റി ഇരുപതും സീറ്റുകൾ നേടുമ്പോൾ congress നൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് നിലയിൽ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. നൂറ്റി അറുപതോളം പോകുമെന്നാണ് ആഭ്യന്തര സർവ്വേ ഫലം ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. എന്നാൽ യു പി എ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ നേടുമെന്ന് പറയുമ്പോൾ അത് അധികാരത്തിലെത്താനുള്ള സീറ്റുകളിലേക്ക് ഇനിയും സീറ്റുകൾ ആവശ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും S P, B S P, തൃണമൂലിന്റെ പിന്തുണ ചോദിച്ചേക്കാം. ആ സമയം ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. കാരണം നമ്മൾ നമ്മൾ ഉദാഹരണമായിട്ട് മഹാസഖ്യം, ഉത്തർപ്രദേശിലെ മഹാസഖ്യത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ അവിടെ മഹാസഖ്യത്തിലേക്ക് കോൺഗ്രസിനെ ക്ഷണിക്കാതിരിക്കാതിനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് മായാവതിയാണ്. മായാവതിയാണ് ആ ശ്രമങ്ങൾക്കൊക്കെ തടസ്സം നിന്നത്. അതായത് അഖിലേഷ് യാദവ് പോലും ഒരു മൃദു സമീപനം കാണിച്ച് സഖ്യത്തിലേക്ക് ക്ഷണിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയപ്പോൾ മായാവതിയാണ് അതിന് തടസ്സം നിന്നത്. അതിൽ മായാവതിക്ക് കൃത്യമായിട്ടുള്ള അജണ്ടകൾ ഉണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു, ചില തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറി മറിയുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യത്തിൽ എല്ലാവരും എടുത്തു പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് മായാവതിയുടെ പ്രധാനമന്ത്രി സ്ഥാനം എന്ന സ്വപ്നമാണ് സഖ്യത്തിലേക്ക് കോൺഗ്രസിനെ ചേർക്കാതിരിക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്നുള്ളതാണ്. അതായത് U P A, B S P, S P തൃണമൂലിന്റെ പിന്തുണ ചോദിക്കുമ്പോൾ മായാവതി പ്രധാനമന്ത്രി സ്ഥാനം ചോദിക്കും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിനെ യു പി എ പ്രതിസന്ധിയിലേക്ക് നയിക്കാൻ പോകുന്ന ഒരു കാര്യം. അത് മാത്രമല്ല, മായാവതിക്ക് പുറമെ തൃണമൂലിന്റെ പിന്തുണ ചോദിക്കുമ്പോൾ മമതയും പ്രധാനമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതായത് യു പി എ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ നേടും നേടിയപ്പോൾ ആ സീറ്റുകൾക്ക് അപ്പുറം സീറ്റുകളെ ആവശ്യം വേണ്ടി വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ പിന്തുണ ചോദിക്കുമ്പോൾ അവർ ആവശ്യപ്പെടുന്നത് പ്രധാനമന്ത്രി സ്ഥാനമാണ്. ആ സ്ഥാനം നൽകാൻ യു പി എ തയ്യാറാകുമോ? congress തയ്യാറാകുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ പോലും ചിലപ്പോൾ സാധ്യമാകാതെ വരാം. എന്നാൽ ചില ചർച്ചകളുടെയും ചില തീരുമാനങ്ങളുടെയും കടന്നുവരൽ മാത്രമായിരിക്കാം ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കുക. അതായത് കൃത്യമായിട്ടുള്ള പദ്ധതികൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച് ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ ചർച്ചകളിലൂടെ നേരിടുമെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തേണ്ടി നടത്തി കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്തി അതിലൂടെയായിരിക്കണം ഈ പ്രതിസന്ധികളെ നേരിടേണ്ടത്. അല്ലാതെ നമുക്കൊരിക്കലും പറയാനും പറ്റൂല. കാരണം എസ് പി ബി എസ് പിയുടെയും തൃണമൂലിന്റെയും പിന്തുണ വേണ്ട എന്ന് നമ്മൾക്കൊരു കാരണവശാലും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി ആണ് അവരുടെ നെക്സ്റ്റ് ഓപ്ഷൻ. ആ ഓപ്ഷൻ അവർ സ്വീകരിക്കുമോ എന്നുള്ളതും അവർക്കിടയിലുള്ള ഒരു പ്രശ്നമാണ്. അത് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അതായത് നിലവിൽ മായാവതിക്കാവട്ടെ, അഖിലേഷിനാവട്ടെ, അല്ലെങ്കിൽ മമതക്കാവട്ടെ, ബി ജെ പി അവർക്കിടയിലുള്ള ഒരു ഓപ്ഷനേ അല്ല. അപ്പൊ ആ ഓപ്ഷൻ അവർക്ക് സ്വീകരിക്കാനും സാധിക്കുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് congress യു പി എ തന്നെയാണ്. അപ്പോൾ തീരുമാനങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഇപ്പോഴും സംശയം തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വന്നാൽ ഏത് രീതിയിലുള്ള തീരുമാനമായിരിക്കാം കൈക്കൊള്ളുക എന്നുള്ളതും എടുത്തു നോക്കേണ്ട ഒരു കാര്യമാണ്. News desk, public Kerala.